കൽപ്പാത്തിയിലെ അഗ്രഹാര വീഥികളിൽ ദേവരഥമുരുളുന്ന മൂന്ന് ദിനങ്ങൾ, ഭക്തന്റെ ആത്മസമർപ്പണത്തിന്റെ പ്രദക്ഷിണ ദിനങ്ങൾ. kalpathi രഥോത്സവം തുടങ്ങിയിരിക്കുന്നു. വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൽ രാവിലെ പൂജകൾക്ക് ശേഷം പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് രഥാരോഹണം. തുടർന്ന് മൂന്ന് രഥങ്ങളും പ്രദക്ഷിണം ആരംഭിക്കും. ഭക്തരാണ് തേര് വലിക്കുക. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്നതിനാൽ പാലക്കാട്ടെ മൂന്ന് സ്ഥാനാർത്ഥികളും രാവിലെ മുതൽ കൽപ്പാത്തി കേന്ദ്രീകരിച്ചാകും പ്രചരണം നടത്തുക. പാലക്കാട് ജില്ലയിലുള്ള കൽപ്പാത്തി ഗ്രാമത്തിൽ എല്ലാ വർഷവും നടക്കുന്ന ഒരു ഉത്സവമാണ് kalpathi രഥോത്സവം. ഭാരതപ്പുഴയുടെ പോഷക നദിയായ കൽപ്പാത്തി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവപാർവതി ക്ഷേത്രമാണ് കൽപ്പാത്തി ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ ക്ഷേത്രം. പാലക്കാട്ടെ ഏറ്റവും വലിയ ക്ഷേത്രോത്സവങ്ങളിലൊന്നായ ഇതിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. സമീപ ക്ഷേത്രങ്ങളുമായി ചേർന്നാണ് നടക്കുന്നത്. കൂടാതെ ശിവരാത്രിയും വിശേഷമാണ്. പത്ത് ദിവസത്തെ ഉത്സവം വേദപാരായണവും കലാ സാംസ്കാരിക പരിപാടികളും നിറഞ്ഞതാണ്. അവസാന മൂന്ന് ദിവസം അലങ്കരിച്ച രഥം തെരുവിലൂടെ ക്ഷേത്രത്തിലേക്ക് വലിക്കുവാനായി ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണിവിടെ എത്തിച്ചേരുന്നത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് എ ഡിയിൽ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. കാശി വിശ്വനാഥ ക്ഷേത്രവുമായി സാമ്യം കാരണം കാശിയിൽ പകുതി കൽപ്പാത്തി എന്ന പഴഞ്ചൊല്ല് തന്നെയുണ്ട്. കാശിയിൽ പാതിയാണ് കൽപ്പാത്തിയായി മാറിയത് എന്നൊരു വിശ്വാസവുമുണ്ട്. ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങൾ സ്ഥിതി ചെയ്യുന്ന കൽപ്പാത്തി കേരളത്തിലെ ആദ്യത്തെ തമിഴ് ബ്രാഹ്മണ കുടിയേറ്റ സ്ഥലങ്ങളിലൊന്നാണ്. ദക്ഷിണ കാശി എന്നാണ് കൽപ്പാത്തി അറിയപ്പെടുന്നത്. തെരുവിലെ ഓരോ വീടിന്റെ മുന്നിലും കോലങ്ങളുണ്ടായിരിക്കും. കല്ല് പതിച്ച പാതി എന്നതുകൊണ്ടാണ് കൽപ്പാത്തി എന്ന പേര് കിട്ടിയതെന്നും പറയുന്നു. ചെറിയതെന്ന് പുറമേ തോന്നുന്ന വലിയ വീടുകളായ അഗ്രഹാരങ്ങളാണ് ഈ ഭാഗം മുഴുവനും. പലതും ചേർന്ന് കിടക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും നാല് തമിഴ് ബ്രാഹ്മണ അഗ്രഹാരങ്ങൾ അല്ലെങ്കിൽ പരമ്പരാഗത ഗ്രാമങ്ങളുണ്ട്. പുതിയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി, ചാത്തപുരം, ഗോവിന്ദരാജപുരം എന്നിവയാണത്. ഇവിടെ ഉപദേവതകളായി ദക്ഷിണാമൂർത്തി, ഗംഗാധരൻ, കാലഭൈരവൻ, ചണ്ഡികേശ്വരൻ എന്നീ ശിവന്റെ വിവിധ ഭാവങ്ങളും ഗണപതി, വള്ളി ദേവസേന സമേതനായ സുബ്രഹ്മണ്യൻ, സൂര്യൻ, നാഗദൈവങ്ങൾ എന്നീ ഉപദേവത പ്രതിഷ്ഠകളുമുണ്ട്. തമിഴ് ആഗമപ്രകാരമാണ് പൂജ നടക്കുന്നത്. ഇരുപത്തെട്ട് തരം ആഗമങ്ങളുണ്ട്. അർദ്ധജാമ പൂജയാണ് ഏറ്റവും പ്രധാനം. ദിവസവും പാലിൽ ധാരയും അഭിഷേകവും ഇതിൽ ഉൾപ്പെടുന്നു. ഇവിടുത്തെ ഉമാമഹേശ്വര പൂജ വളരെ വിശേഷമാണ്.